ഹലോ എല്ലാവർക്കും CHARU SP-യുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു New Ertiga-യാണ്. ഈ ഒരു എർട്ടിക്കയിൽ നമ്മളൊരു ഫോഗ് ലാമ്പ് സെറ്റ് ചെയ്യാൻ പോകട്ടോ. അപ്പോൾ ഇതൊരു ടാക്സി പർപ്പസിന് ഓടുന്ന ഒരു വാഹനം കൂടിയാണ്. അപ്പോൾ കസ്റ്റമർക്ക് ഒരു ഫോഗ് ലാമ്പ് സെറ്റ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് വന്നപ്പോൾ നമ്മൾ ഒറിജിനൽ MGP സാധനം തന്നെയാണ് കേട്ടോ ഇതിൽ സെറ്റ് ചെയ്യണത്. ഒരു 4410 രൂപയാണ് ഇതിൻ്റെ MG പാർട്ടിന് വില. അതൊരു ഫുൾ കിറ്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് മാറ്റാനായിട്ട് ഒരു 400 രൂപ ലേബറും കൂടെ നമ്മൾ ആഡ് ചെയ്യും, പ്ലസ് ടാക്സും കൂടിയിട്ടാണ്. അപ്പോൾ അതിൽ നോക്കുന്ന സമയത്ത് അതിൽ ഫോഗ് ലാമ്പിൻ്റെ രണ്ട് ബെസലും കൂടെ നമുക്കൊരു ഒറ്റ കിറ്റാണ്. അപ്പോൾ രണ്ട് ഫോഗ് ലാമ്പിൻ്റെ ബെസലും കൂടെ അതിൽ കാണാം. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ഒരു വാറണ്ടി കാർഡാണത്. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്ത് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു വർഷത്തേക്ക് വാറണ്ടി കാർഡ് കിട്ടും. അതിൽ നമുക്ക് ഫോഗ് ലാമ്പിൻ്റെ സ്വിച്ചും കൂടി നമുക്കതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു വയറിങ് കിറ്റാണ്, അതും ഇതിലൂടെ തന്നെ വരുന്നുണ്ട്. പിന്നെ രണ്ട് ഫോഗ് ലാമ്പ്, അതൊരു നല്ലൊരു പാക്കിങ്ങിലോട് കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു ഫോഗ് ലാമ്പ് വന്നിരിക്കുന്നത്. രണ്ടെണ്ണം കാണുന്നുണ്ട്. ഇത് ഈ ഫോഗ് ലാമ്പിൻ്റെ വാറണ്ടി കാർഡാണ്. നമ്മൾ സെറ്റ് ചെയ്ത് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഒരു വർഷത്തേക്ക് വാറണ്ടി കിട്ടുന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഷോറൂമുകളിലൊക്കെ സെറ്റ് ചെയ്താലേ നമ്മൾക്ക് ഈ ഒരു വാറണ്ടി കൂടി കിട്ടുകയുള്ളൂ കേട്ടോ. ഇത് സെറ്റ് ചെയ്യാനായിട്ട് ഒരു മാനുവലും കൂടി നമുക്ക് ആ ഒരു കിറ്റിലും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ മാരുതി പറയുന്നത് ഒരു 45 മിനിറ്റിനുള്ളിൽ നമ്മൾക്ക് ഈ ഒരു ഫോഗ് ലാമ്പ് സെറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ അത്രത്തോളം സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഇതിൻ്റെ ഫോഗ് ലാമ്പ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് മാരുതി. അപ്പോൾ ഈ ഒരു നമ്മൾ ഈ ഒരു ആക്സറീസ് ഒറിജിനൽ കമ്പനി പോയി സെറ്റ് ചെയ്യുന്നതിൻ്റെ ഗുണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഫോഗ് ലാമ്പാണ് സെറ്റ് ചെയ്യണത്. ഈ ഒരു ഫോഗ് ലാമ്പ് സെറ്റ് ചെയ്യുമ്പോൾ ഇലക്ട്രിക്കാണ്. അപ്പോൾ ആ ഒരു ഇലക്ട്രിക്കിൻ്റെ ഭാഗമായിട്ടുള്ള വല്ലതും കംപ്ലൈൻ്റ് ആയിക്കഴിഞ്ഞാൽ ഇൻ കേസ് ECM, അതേപോലെ ഇഗ്നേറ്റർ, ത്രോട്ടിൽ ബോഡി ഒക്കെ ഇലക്ട്രിക്കിൻ്റെ ഭാഗങ്ങളാണ് എഞ്ചിനിൽ വരുന്ന മിക്ക പാർട്സുകളും. അപ്പോൾ അതിനെന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് കമ്പനി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാറണ്ടി കിട്ടുന്നുണ്ടോ. ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ വാഹനങ്ങൾക്കും 5 വർഷത്തിൻ്റെ വാറണ്ടിയാണ്. നോർമൽ വാറണ്ടി എന്ന് പറയുന്നത് 2 വർഷം, പിന്നെ എക്സ്റ്റൻഡ് വാറണ്ടിയാണ്. അതിൽ കവറാവുന്നത് നമ്മൾക്കതിൽ കിട്ടും. അപ്പോൾ നമ്മൾ ഏതൊരു ആക്സറീസ് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും കമ്പനി MGP സാധനങ്ങൾ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വാറണ്ടി നഷ്ടപ്പെടില്ല. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ കമ്പനി ആക്സറീസ് ആകുന്ന സമയത്ത് തന്നെ ഇതിന് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. അതിൽ കൂടെ തന്നെ നല്ല ലോങ് ലൈഫായിരിക്കും കേട്ടോ. നമ്മൾക്ക് പാർട്സുകളൊക്കെ കമ്പനിയിൽ എവിടെ പോയി കഴിഞ്ഞാലും നമ്മൾക്ക് ഈ പാർട്ടുകൾ നമ്മൾക്ക് കിട്ടുന്നതായിരിക്കും. എന്തായാലും ഇതാണ് ഇതിൻ്റെ ഫോഗ് ലാമ്പ് ബെസൽ എന്ന് പറയുന്നത്. ഇത് കമ്പനിയിൽ വരുന്നതാണ്. അപ്പോൾ ഇത് അഴിച്ചിട്ടാണ് നമ്മളത് മാറ്റേണ്ടത്. അപ്പോൾ നമ്മൾക്കിതൊന്ന് അഴിച്ചു തുടങ്ങാം. അപ്പോൾ നമ്മൾ സ്ക്രൂ ഡ്രൈവറും കൂടി രണ്ട് ബമ്പറിൻ്റെ രണ്ട് സൈഡും രണ്ട് സ്ക്രൂകൾ വരുന്നുണ്ട്. അത് വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾക്ക് അഴിച്ച് മാറ്റാം. അപ്പോൾ സ്ക്രാച്ച് ആവാത്ത രീതിയിൽ നമ്മളത് അഴിച്ചെടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ട് ബമ്പറിലും കുറേ 10-ൻ്റെ ബോൾട്ടുകൾ വരുന്നുണ്ട്. അതൊക്കെ അങ്ങോട്ടേക്ക് അഴിച്ച് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ബമ്പർ അഴിച്ച ശേഷം ഇത് നെക്കിയെടുക്കുന്നത് ഈ ഒരു ട്രൂള് വെച്ചിട്ടാണ്. ഇതൊരു സ്പെഷ്യൽ ട്രൂളാണ്. ഇതിൻ്റെ ഉപയോഗം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ബമ്പറിൻ്റെ ആ ലോക്കലിട്ടിട്ട് എടുക്കുന്ന സമയത്ത് ആ ലോക്കുകളൊന്നും പൊട്ടിപ്പോയില്ല. പിന്നെ നമുക്ക് ഈ ഒരു പെയിൻ്റ് ഒന്നും ഇളകി പോയില്ല കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസൊക്കെ നമുക്ക് സ്ക്രാച്ച് ആവാൻ സാധ്യതയുണ്ട്, അതൊന്നും ഇളകി പോവില്ല. അപ്പോൾ നമ്മളെന്തായാലും ഈ ഒരു ഭാഗം അഴിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു വാഹനത്തിൽ തന്നെ നെഗറ്റീവിലും പോസിറ്റീവിലും ഓരോ വയറിൻ്റെ ഓരോ ഭാഗങ്ങൾ നമ്മളിതിൽ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് നമ്മളത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കൂടാഞ്ഞിട്ട് തന്നെ ഇതിലൊരു ഫോഗ് ലാമ്പിൻ്റെ ഒരു റിലേയും വരുന്നുണ്ട്, അതിൽ തന്നെ ഒരു ഫ്യൂസും വരുന്നുണ്ട്. അപ്പോൾ നമ്മളിത് കമ്പനി കിറ്റായത് കൊണ്ട് തന്നെ അതിൽ അഡീഷണലായിട്ട് സെപ്പറേറ്റ് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പാകത്തിനാണ്. അത് കണ്ടോ, അതിലൊരു റിലേയും ഉണ്ട്, ഒരു ഫ്യൂസും ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് അഡീഷണലായിട്ട് വയറൊന്നും നമ്മൾക്ക് അധികം കട്ട് ചെയ്യേണ്ടി വരുന്നില്ല, നമുക്കിതിൽ കൂടെ തന്നെ ജോയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു വയറിങ് ശരിക്കും നമ്മുടെ ആ ഒരു കൗൾ ടോപ്പിൻ്റെ ആ ഒരു ഭാഗത്തുകൂടെ നമ്മൾ വന്ന് രണ്ട് സൈഡിലേക്കും ബമ്പറിലേക്ക് ഇറക്കിയിട്ടുണ്ട്. അത് വൃത്തിയായിട്ട് ടാഗ് ഇട്ട് വൃത്തി ബന്ദോസ്തിയായിട്ട് അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മൾ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതേപോലെ വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനി നമ്മൾക്ക് കാണാം കേട്ടോ. ഈ ഒരു ആക്സറീസിനെ കുറിച്ചിട്ടോ ഈ ഒരു ഫോഗ് ലാമ്പ് സെറ്റ് ചെയ്യണതിനെ കുറിച്ചിട്ടോ വല്ലതും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിലേക്ക് വിളിക്കാം. എന്തായാലും നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ട സ്ഥിതിക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക കേട്ടോ. Thanks for watching.